കേരളത്തിൽ ഇങ്ങനെയൊരു ബിസിനസ് മോഡൽ ഇതിന് മുൻപ് കേട്ടിട്ടുണ്ടോ? സാധാരണ ഒരു ഫ്രാഞ്ചൈസി എടുക്കുമ്പോൾ നിങ്ങൾ ആലോചിക്കാറുള്ളത് "എത്ര കാലം കൊണ്ട് മുടക്കുമുതൽ തിരിച്ചു കിട്ടും?" എന്നല്ലേ? 1 വർഷം, 2 വർഷം. എന്നാൽ On Cyborg നിങ്ങളോട് ചോദിക്കുന്നത് ഇതാണ്: വെറും 30 ദിവസം കൊണ്ട് നിങ്ങളുടെ മുഴുവൻ നിക്ഷേപവും തിരിച്ചുപിടിക്കാൻ സാധിക്കുന്ന ഒരു സ്ട്രാറ്റജിയെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ? കൂടാതെ 1 ലക്ഷം രൂപ എല്ലാ മാസവും മിനിമം വരുമാനവും. ഞങ്ങളുടെ 3 ഗ്യാരണ്ടികൾ: Zero Ad Spend, പരസ്യത്തിന് നിങ്ങൾ 1 രൂപ പോലും മുടക്കേണ്ട, അത് കമ്പനി ചെയ്യും. Zero Staff Cost, നിങ്ങൾക്ക് സപ്പോർട്ട് തരാൻ കമ്പനിയുടെ ശമ്പളത്തിൽ മാനേജർമാരുണ്ടാകും. 1st Month ROI, ആദ്യ മാസം തന്നെ 2 ലക്ഷം രൂപയും തിരിച്ചുപിടിക്കാനുള്ള റാപ്പിഡ് ആക്ഷൻ പ്ലാൻ. ഇതൊരു മാജിക് അല്ല, പക്കാ മാത്തമാറ്റിക്സ് ആണ്. ഒരു ജില്ലയിൽ 10 പേർക്ക് മാത്രമേ ഈ അവസരമുള്ളൂ. ഇതിന്റെ സീക്രട്ട് സ്ട്രാറ്റജി അറിയാൻ താല്പര്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഒരു റൂം, ഒരു കമ്പ്യൂട്ടർ, ഇന്റർനെറ്റ്, ഇത്രയും ഉണ്ടെങ്കിൽ നിങ്ങൾക്കും തുടങ്ങാം.